ഒരു കാലത്ത് സി പി എമ്മിൻ്റെ മുഖമായിരുന്നു P V Anvar. P V Anwar നിലമ്പൂരിൽ C P M സ്വതന്ത്രനായി നിന്ന് വിജയിച്ചു. അതിനുശേഷം സി പി എമ്മിൻ്റെ അണി സി പി എം അണികളുടെ ഹീറോയായി അതിവേഗം മാറി പി വി അൻവർ. മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയയും പി വി അൻവറും തമ്മിലുള്ള യുദ്ധം സി പി എം അണികൾക്ക് പി വി അൻവറിനോട് ഇഷ്ടം കൂടാൻ സഹായിച്ചു. മറുനാടൻ ഷാജനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടമാണ് പി വി അൻവർ പ്രഖ്യാപിച്ചത്. പി വി അൻവറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്ററുകളിലൂടെ മറുനാടൻ ഷാജനെ നിരന്തരം ആക്രമിച്ചു. എന്തായാലും പിന്നീട് പി വി അൻവർ ഗുരുതരമായ വിവാദമുണ്ടാക്കി ഗുരുതരമായ ആരോപണങ്ങളുമായി സി പി എം വിട്ടു. നിലമ്പൂരിലെ എം എൽ എ സ്ഥാനം രാജിവെച്ചു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. സി പി എം വിട്ട പി വി അൻവർ ആദ്യം ചേക്കേറാൻ ശ്രമിച്ചത് ഡി എം കെയിലാണ്, സ്റ്റാലിൻ്റെ ഡി എം കെയിൽ. പക്ഷേ D M K P V അൻവറിനെ തള്ളി. പിന്നീട് ബി എസ് പി ബഹുജൻ സമാജ്വാദി പാർട്ടിയിൽ പാർട്ടിയിൽ ചേരാനുള്ള ശ്രമം നടത്തി. ആർ ജെ ഡിയിൽ ചേരുന്നുവെന്ന് വാർത്ത വന്നു. ഒടുവിൽ പി വി അൻവറിന് ഇടം കിട്ടിയത് തൃണമൂൽ കോൺഗ്രസിലാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരളത്തിലെ കോർഡിനേറ്ററാണ് പി വി അൻവർ. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയാക്കാൻ പി വി അൻവർ ആഗ്രഹിച്ചു. അതിനുള്ള ശ്രമങ്ങളും അദ്ദേഹം നടത്തി. എന്നാൽ അത് അത് ഒന്നുമാകാതെ പോയി. കാരണം കോൺഗ്രസിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന പാർട്ടിയാണ് ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ്. കോൺഗ്രസിനെ നിരന്തരം ആക്രമിക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ സഖ്യകക്ഷിയാക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. പിന്നീട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ തൃണമൂൽ കോൺഗ്രസിന് യു ഡി എഫിൽ അസോസിയേറ്റ് അംഗത്വം കൊടുത്തു. അസോസിയേറ്റ് അംഗത്വം കൊണ്ട് എന്താകാൻ? ഘടകകക്ഷിയാകാനുള്ള അൻവറിൻ്റെ ശ്രമം പാളി. തൃണമൂൽ കോൺഗ്രസിൽ നിന്നാൽ ഒരിടത്തും എത്തില്ല എന്ന് അൻവർ തിരിച്ചറിഞ്ഞു. ഏറ്റവും ഒടുവിൽ politicskerala യ്ക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് അൻവർ മുസ്ലിം ലീഗിലേക്ക് പോകുന്നു. മുസ്ലിം ലീഗിലേക്ക് പോകുന്നു എന്ന ശക്തമായ സൂചനകൾ അൻവർ നൽകി കഴിഞ്ഞു. കെ പി സി സി അധ്യക്ഷൻ മാറിയതോടുകൂടി, സണ്ണി ജോസഫ് വന്നതോടുകൂടി അൻവറിന് വലിയ പരിഗണനയെന്നും അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസിന് വലിയ പരിഗണനയൊന്നും ലഭിക്കില്ല എന്നത് ബുദ്ധിമാനായ അൻവർ മനസ്സിലാക്കി. അതുകൊണ്ടാണ് അദ്ദേഹം മുസ്ലിം ലീഗിലേക്ക് ചേക്കേറുന്നത്. മുസ്ലിം ലീഗ് കൊടുവള്ളി നിയോജക മണ്ഡലത്തിലെ കോമച്ചേരിയിൽ നടത്തുന്ന ഗ്രീൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് പി വി അൻവറാണ്. പി വി അൻവർ ഈ ഗ്രീൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതോടെ മുസ്ലിം ലീഗ് അംഗത്വം പരസ്യമായി സ്വീകരിക്കും എന്ന വാർത്തയാണ് വരുന്നത്.
എന്തായാലും പി വി അൻവർ ശക്തമായ രീതിയിലുള്ള രാഷ്ട്രീയ നീക്കം നടത്തുന്നു. മുസ്ലിം ലീഗിൽ നിന്നുകൊണ്ട് യു ഡി എഫിൻ്റെ ഭാഗമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്ന തന്ത്രമാണ് പി വി അൻവർ ഇപ്പോൾ പയറ്റുന്നത്. ആ തന്ത്രം ഏകദേശം വിജയിക്കുകയും ചെയ്-, ചെയ്ത് ചെയ്തിരിക്കുന്നു. മുസ്ലിം ലീഗിന് പി വി അൻവറിനോട് ഇപ്പോൾ അകൽച്ചയൊന്നുമില്ല. പി വി അൻവറിൻ്റെ ബിസിനസ്സും പി വി അൻവറിൻ്റെ പണവും ഒക്കെ മുസ്ലിം ലീഗിനെ ആകർഷിക്കുന്നു. നന്നായി ഫണ്ട് ചെയ്യാൻ പി വി അൻവറിന് അറിയാം. സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന പി വി അൻവറിനെ എടുക്കുന്നതോടുകൂടി മുസ്ലിം ലീഗിൻ്റെ ഫണ്ടിങ് സുതാര്യമാകുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പി വി അൻവറിനെ മുസ്ലിം ലീഗിലേക്ക് എടുക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും മുസ്ലിം ലീഗ് കൊടുവള്ളി കൊടുവള്ളിയിലെ കോമശ്ശേരിയിൽ നടത്തുന്ന ഗ്രീൻ മാർച്ച് അൻവർ ഉദ്ഘാടനം ചെയ്യും എന്ന സൂചന എന്ന പോസ്റ്ററുകൾ കോമശ്ശേരിയിലുടനീളം പതിച്ച് പതിച്ചിരിക്കുന്നു. അൻ അൻവറിനെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ് മുസ്ലിം ലീഗ് ഇതിലൂടെ. അൻവറിനെ ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് ഒരു പുതിയ നേതാവിനെ കൂടി തങ്ങളുടെ കക്ഷിയിൽ തങ്ങളുടെ സംഘടനയിൽ ചേർത്തിരിക്കുന്നു. നിലമ്പൂരിൽ അൻവറിന് ഇപ്പോഴും ജനസ്വാധീനമുണ്ട്, പണമുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് വലിയ ഇഷ്ടമായിരിക്കുന്നു അൻവറിനെ. മുസ്ലിം ലീഗ് കൊടുവള്ളിയിലെ കോമശ്ശേരിയിൽ നടത്തുന്ന ഗ്രീൻ മാർച്ച് അൻവർ ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ അൻവറിൻ്റെ വില എന്താണെന്ന് മനസ്സിലാകും. എന്തായാലും ഒടുവിൽ അൻവറിന് ഒരു പാർട്ടിയായി. ഒടുവിൽ അൻവർ മുസ്ലിം ലീഗിലേക്ക്.